എന്തായി ഞാൻ വന്നോണ്ടിരിക്കയാണ് എന്തായാലും ഒരമണിക്കൂർ നീ ആ അമ്പലപ്പറത്ത് കൊടി കിട്ടുന്ന കാര്യം നോക്കിക്കോ ബാക്കിയുള്ളതൊക്കെ ഞാൻ കുറിച്ച് പറഞ്ഞോ പിന്നെ വിളിക്കാം വെച്ചോ ഞങ്ങളുടെ പാർട്ടി ജോർത്തിനെ തൊട്ട നൂറ് വെട്ടിയെഴുത്ത് ഞങ്ങൾ അങ്ങനെ വീണ്ടും രക്തസാക്ഷിയുടെ ഉണ്ടായിരുന്നു കഷ്ടം നാട്ടിലെ നല്ലൊരു നേതാവായിരുന്നു വൈരാഗ്യം തീർത്തതാ എന്തായാലും കുറച്ച് കൊല്ലപ്പെട്ടവന്റെ പേരെന്താ രമേശെന്നാ പി സമർപ്പിക്കാമേ ഇനി മരിച്ചുപോയ ആളെ മനസ്സിൽ നല്ലവണ്ണം മനസ്സി ഉരുള ഉരുട്ടി ഇലയിൽ വെച്ചു രമേശാ ഞാൻ നീ തന്നെയാണ് നിന്നെ പോലെ അനേകം പേരിലും ഞാനുണ്ട് മനസ്സിലായില്ല പറയാ ഇതൊരു കൂടുവിട്ട് കൂടുമാറലിന്റെ സങ്കേതമുണ്ട് നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല രമേശ ഞാൻ നിന്നിലെ ബോധവും ബുദ്ധിയുമാകും നീ എത്തപ്പെട്ട ലോകത്തെക്കുറിച്ച് Güya da ne demek nasılağum രമേശ ഇത് തീക്കളിയാ ഇന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്താൽ ദിവസ പ്രകാശ വേണ്ട എടാ നിന്റെയും നിന്റെ കൂട്ടരാടേയും ബലത്തിലാ ഇന്ന് ഈ കടകൾ മുഴുവൻ തുറന്നിരിക്കുന്നതും ഈ ഓട്ടോകൾ മുഴുവൻ നിരത്തിലിറങ്ങിയിരിക്കുന്നതും എടാ പരന്നാറി മോനെ നിന്റെ പള്ളയ്ക്കകത്ത് ഇരുമ്പിന്റെ കടലൊന്നല്ലോ ഓർത്തോ ുപ്പായം തിരിച്ചറിവില്ലാതെ പോയ ജന്മം പ്രകാശനും രമേശനും പിന്നെ നാസറും അങ്ങനെ പലരും പ്രകാശ എല്ലാം വെറുതെ ആയിരുന്നുല്ലേ ഞാനായിരുന്നു ശരിയെന്ന് ഞാനും നീയായിരുന്നു ശരിയെന്ന് നീയും വാദിച്ചിരുന്നത് ആർക്കു വേണ്ടിയായിരുന്നു അന്ന് നമുക്ക് മനസ്സിലാകാതെ പോയിരുന്ന ആ സത്യം എന്നീ പരലോകക്കുപ്പായം കിട്ടിയപ്പോ തിരിച്ചറിഞ്ഞിരിക്കുന്നു തീർന്നിട്ടില്ല രമേശ് നിന്റെ പേരിലാണ് പുതിയ കലാപരിപാടികളൊക്കെ അരങ്ങേറുന്നത് പക്ഷേ നിങ്ങളുടെയൊക്കെ നേതാക്കന്മാരോ ഹലോ ഭരണപക്ഷം ഞാൻ മറന്നിട്ടില്ല ഞാൻ വന്നിരിക്കും ബന്ധോ അതൊന്നും കാര്യമാക്കണ്ട എന്റെ പാർട്ടിക്കാരുടെ അല്ലേ കല്ലും മുട്ടിയും മാറ്റിയിട്ടാണെങ്കിലും താങ്കളുടെ മകളുടെ കല്യാണത്തിന് ഞാൻ എത്തിയിരിക്കും പ്രതിപക്ഷത്തിന്റെ ആരോട് ഞാനും രാഷ്ട്രീയ ഭ്രാന്ത് അന്ന് നിനക്കെതിരെ നിന്റെ പാർട്ടിക്കെതിരെ എന്തെല്ലാം ആക്രോശങ്ങളാണ് ഞാൻ ചെയ്തു കൂട്ടിയത് എന്റെ മകൻ ഇനി ആ കാഴ്ച കൂടി കാണണം ഒരുമേശ നിനക്ക് ഇത്രയും സാധനം തരാൻ പറ്റില്ല കുട്ടിയെ പറയാൻ പറ്റാ ഒരുപാട് തീർക്കാനുണ്ട് അത് തീർത്തിട്ട് നമുക്ക് നോക്കാം അതിനുക്ക് വരക്കേ എത്ര വന്നാലും നിന്റെ സ്നേഹിതനായിരുന്നില്ലേശൻ ഒരു കാലത്ത് നിനക്കൊരു പ്രശ്നം ഉണ്ടായപ്പോ അവനെല്ലേ ഉണ്ടായിരുന്നുള്ളു എല്ലാരും കൈ കഴിഞ്ഞപ്പോ അതൊന്നും പറയല്ല ഇതൊരു കച്ചവടമാണ് അതിന് ലാഭം വേണം സേവനം നടക്കൂല പിന്നെ അവനെന്തിനാ മറ്റോർക്കെതിരെ നിൽക്കാൻ പോയത് അവനവന്റെ കാര്യം നോക്കി ജീവിച്ചാ പോലായിരുന്നു നമ്മളാണ് ും ഒട്ടും പക്ഷെ അതെ നമുക്ക് ആത്മാക്കളുടെ രോദനം ഇവിടെ ശക്തി ക്ഷയിച്ചവരാണ് ഇനിയും പ്രകാശിനെയും രമേശിനെയും പോലുള്ളവരുടെ രക്തസാക്ഷി മണ്ഡപങ്ങൾ ഭൂമിയിൽ ഉയർന്നുകൊണ്ടേയിരിക്കും

ഇതൊരു ധർമ്മരക്ഷായുദ്ധമല്ല ബോധവും ബുദ്ധിയും നശിച്ച അണികളുടെ രാഷ്ട്രീയ പകപോക്കലിൻ്റെ തുടർക്കഥയാണ് ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു അന്ന് നിങ്ങൾ എന്നെ അറിയാതെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ഞാൻ വീണ്ടും നിന്നെ ഓർമ്മിപ്പിക്കും എനിക്ക് രാഷ്ട്രീയ നിറമില്ല ജാതിയും മതവുമില്ല ഞാൻ നിന്നിലെ ബോധവും ബുദ്ധിയുമായി